പ്രത്യാശാസ്ത്രപരമായി വഹാബിസത്തിലേക്ക് മുസ്ലിംകളെ റിക്രൂട്ട്മെന്റ് നടത്തുന്നത് വഹാബി വഹാബിപ്രമ പുരോഹിതന്മാരുടെ പ്രമാണ വ്യാഖ്യാനമാണ് ഇത് പറഞ്ഞപ്പോ ഒരു മൗലവി അതിന് മറുപടി പറയാ ഏത് ഞമ്മളെ ജോക്കർ മൗലവില്ലേ മുജാഹുദു ബാലുശ്ശേരി പറയുന്ന മറുപടിയാണ് എന്താര്യങ്ങള് ഓ കേരളത്തിൽ അറിയപ്പെട്ട ഒരു യുക്തിവാദിക്ക് പേരിട്ടത് ആരാണ് അതുകൊണ്ട് വല്ല കഥയാണ്ടോ മൂസല്ലോ റബ്ബാഹു ഫിറൗനു മുർസലൂ ആ മൂസ സംരക്ഷണത്തിൽ വളർന്ന ആളാണ് പക്ഷേ ആ ഇസ്ലാമിന്റെ സംരക്ഷണത്തിൽ വളർന്ന മൂസ മൂസ ഇസ്ലാമു തോറാത്ത് വാങ്ങാൻ പോയപ്പോ ഡ്യൂപ്ലിക്കേറ്റ് ദൈവത്തെ മൂസയാണ് എന്നാൽ ഫറോവായി ഭക്ഷണം കഴിച്ച് അവന്റെ കൊട്ടാരത്തിൽ വളർന്ന മൂസ അലൈസ് ാണ് അപ്പൊ ചെങ്ങാതി പേരിടുന്നതോ കൂടെ നിൽക്കുന്നതോ ഭക്ഷണം കഴിക്കുന്നതോ അല്ല പ്രത്യാശാസ്ത്രപരമായി യുക്തിവാദത്തിലേക്ക് മുസ്ലിമീങ്ങൾക്ക് വഴി നിശ്ചയിച്ചു കൊടുക്കുന്ന ദുർവ്യാഖ്യാനങ്ങളും വഹാബികൾ ചെയ്യുന്നത് എന്നാണ് നമ്മൾ പറഞ്ഞത് അതും കൂടി തിരിച്ചറിയാനുള്ള വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്ത മൗലവി എന്ത് വിവരക്കേടാണെങ്കിലും ഒന്നൊന്നര ഡയലോഗ് വെച്ചിട്ടേ പറയുള്ളൂ അതാ പറയുന്നത് മൗലവി നല്ല സന്തോഷം കേട്ടപ്പോ ഇതിപ്പോ വലിയ മുത്തക്കായി ഒരു നോക്കിയ കാര്യമായ ഒരു കലാപരിപാടി നടക്കുകയുള്ള അതിനൊക്കെ കയ്യും അവിടെ കുത്തേക്കണ കൗമിന്റെ റേഞ്ചാ ഞാൻ പൊന്തിച്ചവടെ കുത്തേക്കുന്ന അതുകൊണ്ട് എന്താ ചങ്ങായി കെ എം മൗലബിക്ക് പേരിട്ടത് നല്ല സുന്നിയായ ബാപ്പിയാ കെ എം മൗലബിക്ക് കിതാബ് ഒതുക്കൊടുത്തത് നല്ല സുന്നിയായ ഒരു മൂലിയരാണ് പറഞ്ഞിട്ട് എന്താ കാട്ടണത് വലു തലതിരിഞ്ഞതാണ് അപ്പൊ വിഷയം എന്താണ് അത് ഉസ്താദ് പ്രമാണത്തെ ആ കോലത്തില് പഠിപ്പിച്ചുകൊടുത്തല്ല ഉസ്താദ് പഠിപ്പിച്ച പ്രമാണത്തിൽ ശിഷ്യം നിക്കാത്തതാണ് അവിടുത്തെ സ്കൂളിൽ പഠിച്ച സ്കൂളില് ഇദ്ദേഹത്തിന്റെ വലിയ മുനീതായിരുന്നു പക്ഷേ എന്താ ചെയ്യ അങ്ങട്ട് കാച്ച എന്നിട്ട് ഇതൊക്കെ ഭയങ്കര സംഗതി ആചാരിച്ച അങ്ങനെ തന്നെ അണ്ണാ കൂടാതെ വിഴുങ്ങി ഈ ചെങ്ങാതെ ഒരു സംഭവാദും കരുതി ജീവിക്കുന്ന ഒരു കൗമ് അള്ളാഹു കൊടുക്കട്ടെ അങ്ങനെ ഹുസൈൻ ഹുസൈൻ എന്നായിരുന്നു പേര് ഡോക്ടർ ആരിഫില്ല അറിവുള്ളവൻ എന്നർത്ഥത്തിൽ കാന്തപുരം വിളിച്ചു എന്ത് നീ വെറും ഹുസൈൻ അല്ല ഞാൻ നിനക്ക് ഉസ്താദ് നിനക്ക് പേരിട്ടിരിക്കുന്നു ആരിഫ് ഹുസൈൻ അതുകൊണ്ട് ഇസ്ലാമിനെ തെറി പറയുന്ന ഒരു ഇവൻ വളർന്നത് എന്താണ് അപ്പൊ ഒന്ന് ആലോചിച്ചോക്കി മുജാഹിദ് എന്നാണ് ഇച്ചങ്ങന്റെ പേര് ഇപ്പൊ എങ്ങനെയാ എങ്ങ യുക്തിവാദത്തിൽ അധിഷ്ഠിതമായ ദുർവ്യാഖ്യാനം കൊണ്ടാണ് മുസ്ലിം ചെറുപ്പക്കാരെ എത്രയും പെട്ടെന്ന് നിരീശ്വരവാദികൾക്ക് വലവീശി പിടിക്കാൻ മാത്രം പാകത്തിൽ ഇവിടുന്ന് വഹാവ്യാള് അങ്ങോട്ട് ഉന്തി കൊടുക്കുകയാണ് അവിടുന്ന് നിരീശ്വരവാദികൾ പിടിച്ചു കൊണ്ടുപോകുകയാണ് ഇത് ആശയപരമായ ഒരു കാര്യം ഞാൻ പറയുന്നത് ഐഡന്റിറ്റി കാർഡിലെ വർത്താനല്ല

ശാന്തപരം പേരിട്ടപ്പോ ഏറ്റവും ദുഷിച്ച ജന്മയി കണ്ടങ്ങൾ ആരിഫിനെ അങ്ങനെ തെറി പറഞ്ഞതോണ്ട് ഞാൻ ഈ പറഞ്ഞ വിഷയത്തിനും മറുപടി ആകും അങ്ങനത്തെ സാധനങ്ങളെ പ്രൊഡക്റ്റ് നടത്തി നേതാവിട്ട അങ്ങട്ട് പേടിക്കേണ്ട വല്ല കാര്യമുണ്ടോ അതുകൊണ്ട് വീട്ടിലിരുന്ന് കണ്ടങ്ങള് എന്താ സ്വപ്നം എന്തെങ്കിലും ഒന്ന് അടി ചോദിച്ചു വാങ്ങ ഇതൊക്കെ കേട്ടിട്ട് കുഞ്ഞാടുകൾ കരുതുകയാണ് ഭയങ്കര മറുപടി കൊടുത്തിട്ടോ ആളൊരു സംഭവമാട്ടോന്നൊക്കെ ഞാൻ പറഞ്ഞ വിഷയത്തിനെ അല്ല ഈ മറുപടി വാങ്ങ അങ്ങനെ വാങ്ങിയതാ നീ ആ എനക്കിയ പള്ളർച്ചു തരാ

ആ യുക്തിവാദി ഉണ്ടാക്കിയതാരാന്ന് ആ യുക്തിവാദിനെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും പോയി നശിച്ചതാ അവിടെ പോയിട്ടില്ലെങ്കിൽ ഈ പേര് മട്ടത്തിൽ അവിടെ ബാക്കിയുണ്ടേ അങ്ങനെ തന്നെ ഇനിയും പറയും ബാലുശ്ശേരി തൊടാൻ നിനക്ക് നല്ല നിന്നെ പോലെ ഇനി നാപ്പതിനായിരം വന്നാലും അപ്പറഞ്ഞ ആശയത്തിൽ തൊടാൻ നിന്റെ ഒരു പുരോഹിതന്മാർക്കും കഴിയൂല അതാണ് എന്റെ വിഷയം എന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം വഹാബിസം യുക്തിവാദമാണ് അത് യുക്തി മുസ്ലിമീങ്ങളെ റിക്രൂട്ട്മെന്റ് ചെയ്യുന്ന ഏടാകൂടമാണ് എന്നതാണ് ചങ്ങാതി എന്റെ വിഷയം അത് തന്നെ ഞാൻ അവതരിപ്പിച്ചത് അതിനെ തൊടാൻ നിന്റെ ഈ കുളൂസ് കൊണ്ട് സാധിച്ചിട്ടില്ല അപ്പോ ഇനി നമ്മൾ പറയാ ഇനി നമ്മൾ പറയണ്ട നെന്റുമടിക്ക് പഞ്ഞനെന്ന് പറഞ്ഞ മാതിരി ബാലുശ്ശേരിക്ക് മറുപടി പറയാൻ പറ്റിയത് ആ സാധനം തന്നെയാണ് ഏത് ഈ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞ യുക്തിവാദിയുണ്ടല്ലോ അച്ചങ്ങാതി തന്നെ പറയട്ടെ ഇതിൽ പാരു പറഞ്ഞതാ ശരി എന്നുള്ളത് ഓന്റെ അനുഭവം ഓനാണല്ലോ പറയേണ്ടി അതൊന്നും നമ്മളെ ഇത്തരം മജ്ലിസ് വലിച്ചു കൊണ്ടൊരു സാധനമല്ല പക്ഷെ ഇത്രയും സംഗതിയാക്കി വലിയൊരു ഇമാമായി തെളിവായി ബാലുശ്ശേരി കൊണ്ടുവന്ന സ്ഥിതിക്ക് പിന്നെ ഞമ്മക്ക് അതാണ് മൊബീനിങ് എത്തിക്കണല്ലോ അപ്പൊ ഈ പറഞ്ഞ വിഷയത്തിൽ ഞാൻ പറയണേ പേരിട്ടത് കൊണ്ടല്ല നിരീശ്വരവാദിയായത് വഹാബി ആയതുകൊണ്ടാണ് എന്ന ബാലുശ്ശേരി പറയണേ പേരിട്ടതുകൊണ്ടാണ് എന്നാ യുക്തിവാദി ആയ ചെങ്ങായി പറയട്ടെ എങ്ങനെയായത് എന്നുള്ളത് എന്തുകൊണ്ട് ഞാൻ മതം വിട്ടു പേര് എനിക്ക് യേശു ഈ അല്ലല്ലോ അബൂബക്കർ കൊണ്ടാണോ ഞാൻ മതം വിട്ടത് ഇങ്ങനെ പറഞ്ഞാണ് ആള് തടി തപ്പുന്നത് സംഗതി പറഞ്ഞത് ചങ്ങാണെങ്കിൽ അപ്പറഞ്ഞത് കാര്യമാണ് കാര്യം ആര് പറഞ്ഞാലും കേൾക്കണമല്ലോ ഇവിടെ ഞാൻ കൃത്യമായിട്ട് പറയുന്നു ഇവിടെ ആ സക്കാഫി പറഞ്ഞത് തന്നെയാണ് ശരി അതാണ് അത് മൂക്കുകയിപ്പെട്ട എല്ലാരും അങ്ങനെ പറയുള്ളൂ കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഒരു കയ്യടി തരുകയാണ് വേണ്ട അതൊക്കെ അവിടെ വെച്ചാൽ മതി കാരണം ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ് ഇവിടെ മതം ഉപേക്ഷിക്കുന്ന ഏതൊരു വ്യക്തിയെ നിങ്ങൾ എടുക്കുക എന്നിട്ട് അവര് പോയ ആ ഒരു വഴി നിങ്ങൾ അന്വേഷിക്കുക അങ്ങനെ അന്വേഷിച്ചാൽ ഒരീസെങ്കിലും വഹാബിയത്ത് പോയി കടന്നിട്ടേ പോകുള്ളൂ എന്നാണ് പോയ ഞങ്ങായി പറയുന്നത് പ്രസവിച്ച പെണ്ണ് പറയാണ് സുഖപ്രസവാണ് കണ്ടിക്കണ ബാലുശ്ശേരി വേദന വല്ല കാര്യമുണ്ടോ ഇതാണ് ഇതിന്റെ കാരണം അല്ലാതെ എ പി ഉസ്താദ് പേരിട്ട ആളുകൾ പേരിട്ടതുകൊണ്ടാണ് ഞാൻ മതം ഇട്ടത് എന്നൊക്കെ പറയണെന്നുണ്ടെങ്കിൽ എ പി ഉസ്താദ് എത്ര പേർക്ക് പേരിട്ടു എന്നും ആ പേരിട്ട ആളുകൾ മുഴുവൻ ഇതേപോലെ മതം എന്നും കൂടി നിങ്ങൾ അന്വേഷിച്ചിട്ട് വരൂ എന്റെ പൊന്ന് ബാലുശ്ശേരി എന്നിട്ടല്ലേ ഈ തരം വാദങ്ങളൊക്കെ വെക്കേണ്ടത് ബാലുശ്ശേരി ഇത്ര ലോക്കലായി പോകാൻ പാടുണ്ടോ ഇനി പറയുന്നുണ്ട് ചെയ്യണം വഹാബിസത്ത് പോയി കടക്കണം എന്നാലേ യുക്തിവാദിയൊക്കെ അപ്പൊ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇവിടെ കേരളത്തിൽ ഈ പറയുന്ന ബഹുഭൂരിപക്ഷം വരുന്നത് ആളുകൾ ഈ പറയുന്ന സമസ്ത വിഭാഗക്കാരാണെന്നുണ്ടെങ്കിൽ ഈ മതവിമർശനം ഇവിടെ പ്രസക്തമാകില്ലായിരുന്നു എന്നാണ് ഞാൻ പറയാ പറയാണെങ്കിലും അതിന് വസ്തുതാപരമായ ചില കാരണങ്ങളുണ്ട് നമ്മുടെ നാടുകളിൽ അള്ളാഹുബിന്റെ ഹബീബ് സല്ലി സമതങ്ങളെയും ഖുർആനിനെയും ഒക്കെ ഇങ്ങനെ പച്ചയായി അവമതിക്കാനും അവഹേളിക്കാനും ഇവിടെയുള്ള ക്രിസംഗികളും സംഘികളും അതുപോലെ നിരീശ്വരവാദികളൊക്കെ രംഗത്ത് വന്നത് എന്നു മുതൽക്കാണ് ഈ ബഹുമാനം രാജ്യത്ത് പൂർവികരായ ഉലമാക്കൾ നടത്തിയ പ്രബോധനത്തിന് വിരുദ്ധമായി എം എം അക്ബറിനെ പോലെയുള്ള വഹാബികൾ കേരളത്തിന്റെ ബഹുസ്വര തെരുവുകളിൽ ചെന്നുകൊണ്ട് ഹൈന്ദവന്റെ പ്രമാണങ്ങൾ ഹൈന്ദവന്റെ പുരാണങ്ങൾ എടുത്ത് അത് തെറ്റാണ് എന്ന് പറഞ്ഞ് അവരെ വെല്ലുവിളിക്കാനും അവരെ വിമർശിക്കാനും തുടങ്ങി അങ്ങനെ പരസ്യമായി മറ്റുള്ളവരുടെ പ്രമാണമെടുത്ത് വഹാബി പുരോഹിതന്മാർ ബഹുസ്വര കേരളത്തിന്റെ തെരുവിൽ ദുർവ്യാഖ്യാനിക്കുകയോ അല്ലാതെ വ്യാഖ്യാനിക്കുകയോ ചെയ്തപ്പോൾ അതിവിടുത്തെ ഹിന്ദുവിന്റെ മനസ്സ് വേദനിപ്പിച്ചു അതിവിടെ ക്രൈസ്തവന്റെ മനസ്സ് വേദനിപ്പിച്ചു അവർ അവരുടേതായ പരിഭാഷ തന്നെ വെച്ചിട്ട് ഇസ്ലാമിനെ കൊട്ടാൻ അതിൽ നിന്ന് ചില തീവ്രവാദികൾ രൂപം കൊണ്ടോ അത് കണ്ടുകൊണ്ട് തന്നെ നിരീക്ഷണവാദികൾ ഈ ജബ്ബാറൊക്കെ ഏത് ഇവിടെ ഈ കാലത്ത് കടകട പറഞ്ഞുണ്ടേരുന്നോ ഇപ്പോൾ എല്ലാ പരിധിയും ലംഘിച്ച് ഈ കോലത്തിലേക്ക് ഈ കാളകൂട വിഷം തുറന്നു തുറന്നുവിട്ടത് വഹാബി പുരോഹിതന്മാരുടെ തലതിരിഞ്ഞ ദൈവത്തിന്റെ ഭാഗമാണ് അതാണ് സഹോദരന്മാരെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇനി പറയുന്നുണ്ട് അടുത്ത ക്ലിപ്പിൽ പറഞ്ഞു പോയി കടന്നിട്ടേ ഞാൻ ഞാൻ മതം പറഞ്ഞു പറഞ്ഞതാണ് ശരി ഏതൊരു മുസ്ലിമിനെ നിങ്ങളെടുത്ത് വെച്ച് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ ജനിച്ചു വീഴുന്ന ഒരു സുന്നി കുടുംബത്തിലാണ് എന്നുണ്ടെങ്കിൽ അവൻ മതം വിടുന്നതിലേക്ക് എത്തുന്നതിന് ഒരു തവണയെങ്കിലും അവൻ ഈ പറയുന്ന മുജാഹിദ് ആശയത്തിലൂടെ കടന്നു പോയിട്ടുണ്ടാവും ആള് നല്ല മൊഞ്ചായിട്ട് പക്ഷെ വഹാബികൾ പിന്നെന്തായി പൊട്ടിയ പട്ടം പോലെ പിന്നെ െന്ന് പറയാൻ പറ്റൂല അതിനെത്ര ജാമിതമാര് തെളിവുണ്ട് അതിനെത്ര ചേകന്നൂര്മാര് തെളിവുണ്ട് അതിനെത്ര യുക്തിവാദികൾ എക്സ് മുസ്ലിമീങ്ങൾ ഈ നാട്ടിൽ തെളിവുണ്ട് പക്ഷെ ഞാൻ പറഞ്ഞത് എന്താന്നുള്ള വല്ല വെളിവും വെള്ളിയാഴ്ചയും മിച്ചങ്ങായ്ക്ക് വേണ്ടേ